ഇന്ന് നമുക്ക് ഒട്ടും അടിസ്ഥാനമില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് പലതിനോടുമുള്ള പേടി, നമ്മുടെ ഫോബിയ, ഇതിനെക്കുറിച്ച് നമ്മുടെ NLPയുടെ കാഴ്ചപ്പാടെന്താണ്? നമ്മുടെ തലച്ചോറിന് വേഗത്തിൽ ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കാനും ഒരിക്കലും മറക്കാതിരിക്കാനുമുള്ള നമ്മുടെ കഴിവിൻ്റെ തെളിവാണത്. അത് ഒരു ഫയലായിട്ട് നമ്മുടെ തലച്ചോറിലുണ്ട്. നമുക്ക് വേണ്ടത് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യുക എന്നത് മാത്രമാണ്. എല്ലാവരും ഒന്ന് സുഖകരമായിട്ടിരിക്കുക. കണ്ണുകൾ വേണമെങ്കിൽ അടക്കാം. നിങ്ങൾ ഒരു സിനിമ ഹാളിൻ്റെ മുൻനിരയിൽ ഇരിക്കുന്നതായിട്ട് ഒന്ന് ചിന്തിക്കുക. നിങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ ഒരു വെളുവെളുത്ത സ്ക്രീനും മാത്രമുണ്ട്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പുറത്തോട്ട് ചാടുന്നു, പുറത്തോട്ട് വരുന്നു. എന്നിട്ട് ശരീരത്തിൽ നിന്ന് പുറത്ത് ചാടിയ നിങ്ങൾ ആ ഇതിലേക്ക് സിനിമ പ്രൊജക്റ്റ് ചെയ്യുന്ന ആ റൂമിൽ എത്തിച്ചേരുന്നു. അവിടെയുള്ള കട്ടിയുള്ള ഒരു ഗ്ലാസ്സിന് പിന്നിൽ നിങ്ങൾ വളരെ സുരക്ഷിതനായിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ആ മൂവി കാണുകയാണ്. ആ സ്ക്രീനിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി ഇങ്ങനെ പ്രദർശിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ഭയം അനുഭവിച്ച ആ ഒരു സമയത്തുള്ള രംഗങ്ങളാണ് സിനിമയിൽ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആ ഫ്രണ്ട് റോയിലിരിക്കുന്ന അതർ സെൽഫ്, നിങ്ങളുടെ അതർ സെൽഫ് ഈ സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഓക്കെ, ആ സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. ആ മൂവി അവസാനിക്കുമ്പം ആ സ്ക്രീൻ പിന്നെയും ഒരു വൈറ്റ് സ്ക്രീനായിട്ട് അവിടെ നിൽക്കുകയാണ്. Cinema finished. നമ്മൾ ആ സിനിമയെ ഒന്ന് റീവൈൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ സിനിമയൊന്ന് സൂം ചെയ്യുക. നിങ്ങൾ ഇപ്പം ആ സ്ക്രീനിൻ്റെ ഉള്ളിലാണ്. എന്നിട്ട് ആ മൂവിയെ നമ്മളൊന്ന് ബാക്കിൽ നിന്ന് പിറകോട്ട് വളരെ സ്പീഡിൽ ഒന്ന് റൺ ചെയ്യിക്കുക, ഫുൾ കളറിൽ. വീണ്ടും സ്റ്റാർട്ടിലേക്ക് പോകുന്നു. ആ സ്റ്റാർട്ടിലെത്തുമ്പോഴേക്കും വീണ്ടും നമ്മൾക്കത് വൈറ്റ് സ്ക്രീനായിട്ട് അപ്രത്യക്ഷമാവുന്നു. ഇനി നിങ്ങൾ നിങ്ങളെ കണ്ണൊന്ന് തുറന്ന് നോക്ക്.
എങ്ങനെയുണ്ട് ഇപ്പം നിങ്ങളാ പേടിയുള്ള രംഗങ്ങൾ? ഒരു ഫണ്ണി ആയിട്ടല്ലേ തോന്നുന്നത്? എന്താ നിങ്ങളുടെ അനുഭവം? അതൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഇത്രയും നമ്മൾ മനസ്സുകൊണ്ട് ഇങ്ങനത്തെ ഒരു ട്രാപ്പ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന, നമ്മൾ തലച്ചോറിൽ ശേഖരിച്ച് വെച്ച ഇതുപോലെ പേടിപ്പിക്കുകയും നമ്മളെപ്പോഴും അസ്വസ്ഥമാക്കുന്ന ഈ മൂവികളൊക്കെ നമുക്ക് വേറെ രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. Let's try.